നമസ്കാരം, പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. കോഴിക്കോട് സ്വദേശിയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ കേസിൽ തൃശൂർ സ്വദേശിക്കും 4 saudi പൗരന്മാർക്കും saudi അറേബ്യയിൽ വ.ധ.ശി.ക്ഷ നടപ്പാക്കി. കിഴക്കൻ പ്രവിശ്യയിലെ ജുബൈലിയിലാണ് ശിക്ഷ നടപ്പാക്കിയത്. കോഴിക്കോട് കൊടുവള്ളി സ്വദേശി സമീർ വേളാട്ടുകുഴിയാണ് കൊല്ലപ്പെട്ടത്. തൃശൂർ ഏറിയാട് സ്വദേശി നൈസാം ചേനിക്കാപ്പുറത്ത് സിദ്ദിഖ്, saudi പൗരന്മാരായ Jafar bin Sadiq bin Khamis Al Haji, Hussain bin Bakir bin Husail Al Awad, Idris bin Hussain bin Ahmed Al Sameer, Hussain bin Abdullah bin Haji Al Muslimi എന്നിവരുടെ വ.ധ.ശി.ക്ഷയാണ് നടപ്പാക്കിയത്. 2016 ജൂലൈ 6-നാണ് സമീറിനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. saudi മലയാളികളെ ഒന്നടങ്കം ഞെട്ടിച്ചതായിരുന്നു സമീറിന്റെ കൊലപാതകം. മലയാളികൾ ഉൾപ്പെടുന്ന സംഘമായിരുന്നു കൊലപാതകത്തിന് പിന്നിൽ. സംഭവവുമായി ബന്ധപ്പെട്ട് 2 മലയാളികളടക്കം 6 പേരെയാണ് ജുബൈൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. 5 പേരുടെ വ.ധ.ശി.ക്ഷ ബുധനാഴ്ചയാണ് നടപ്പാക്കിയത്. ഒരു മലയാളി ഇപ്പോഴും തടവിലാണ്. കൊടുവള്ളി വേലാട്ടുകുഴിയിൽ അഹമ്മദ് കുട്ടി ഖദീജ ദമ്പതികളുടെ മകനാണ് കൊല്ലപ്പെട്ട സമീർ. ഈദുൽ ഫിത്തർ ദിനത്തിലാണ് ജുബൈലിലെ വർക്ക്ഷോപ്പ് മേഖലയിലെ മുനിസിപ്പാലിറ്റി മാലിന്യപ്പെട്ടിക്ക് സമീപം സമീറിനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ശരീരത്തിൽ മുറിപ്പാടുകൾ ഉണ്ടായിരുന്നതുകൊണ്ട് കൊലപാതകമാണെന്ന് പോലീസ് സംശയിച്ചു. അന്വേഷണത്തിനൊടുവിൽ പ്രതികൾ പിടിയിലായി. പണം കൊള്ളയടിക്കാനായി saudi യുവാക്കൾ സമീറിനെ തട്ടിക്കൊണ്ടുപോവുകയും 3 ദിവസം ബന്ദിയാക്കി മർദ്ദിച്ചതിനെ തുടർന്ന് മരിക്കുകയുമായിരുന്നു. സമീറിന്റെ മൃതദേഹം റോഡിൽ ഉപേക്ഷിച്ച നിലയിലാണ് കണ്ടെത്തിയത്. അനധികൃത പണമിടപാട് കേന്ദ്രങ്ങളും മദ്യവാറ്റ് കേന്ദ്രങ്ങളും കൊള്ളയടിക്കുന്ന സംഘത്തിലെ അംഗമായിരുന്നു പ്രതികളായ saudi മലയാളികളും. ആളുമാറിയാണ് സമീറിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് കൊള്ളയടിക്കാൻ ശ്രമിച്ചത്. കൊലപാതകികൾക്ക് മാപ്പ് നൽകാൻ കൊല്ലപ്പെട്ട സമീറിന്റെ കുടുംബം തയ്യാറാകാത്തതിനെ തുടർന്ന് നിയമ നടപടികൾ പൂർത്തിയാക്കി ബുധനാഴ്ച വ.ധ.ശി.ക്ഷ നടപ്പാക്കുകയായിരുന്നു. നിരവധി മലയാളികളെ ചോദ്യം ചെയ്ത ജുബൈൽ പോലീസ് മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തെ മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് നടത്തിയ തെരച്ചിലാണ് തുമ്പുണ്ടാക്കിയത്. കുഴൽപ്പണക്കാരെയും മദ്യവാറ്റുകാരെയും കൊള്ളയടിക്കുന്ന സംഘമാണ് സമീറിനെ കൊലപ്പെടുത്തിയതെന്ന് പിന്നീട് കണ്ടെത്തി. സ്വദേശികളായ സംഘത്തിന്റെ സഹായിയായിരുന്നു തൃശൂർ സ്വദേശി സിദ്ദിഖ്. മദ്യവാറ്റ് കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരനെന്ന് തെറ്റിദ്ധരിച്ചാണ് സമീറിനെയും സുഹൃത്തിനെയും സംഘം തട്ടിക്കൊണ്ടുപോയി ആളൊഴിഞ്ഞ കൃഷിയിടത്തിലെ കെട്ടിടത്തിൽ അതിക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയാക്കിയത്. ബോധരഹിതനായ സമീറിനെ ബ്ലാങ്കറ്റിൽ പൊതിഞ്ഞ് വഴിയരികിൽ ഉപേക്ഷിച്ചു. അപ്പോഴേക്കും സമീർ കൊല്ലപ്പെട്ടിരുന്നു. അവശനായ സമീറിന്റെ സുഹൃത്തിനെ സംഘം വഴിയിലിറക്കി വിട്ടു. 17 ദിവസം കൊണ്ട് ജുബൈൽ സ്പെഷ്യൽ സ്ക്വാഡ് പ്രതികളെ കണ്ടെത്തി. കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്ന സമീറിന്റെ മരണം വൃദ്ധ മാതാപിതാക്കളെയും ഭാര്യയും മക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ അവസ്ഥ ദുരിതപൂർണമാക്കിയിരുന്നു. 2016 ജൂലൈ 6-നാണ് സമീറിനെയും സുഹൃത്തിനെയും കാണാതായത്. പിറ്റേന്ന് ജുബൈൽ വർക്ക്ഷോപ്പ് ഏരിയയിലെ മണലും സിമന്റും വിൽക്കുന്ന ഭാഗത്ത് പുതപ്പിൽ പൊതിഞ്ഞ നിലയിൽ അജ്ഞാത മൃതദേഹം കാണപ്പെടുകയും പിന്നീട് പരിശോധന വഴി സമീറാണെന്ന് ഉറപ്പിക്കുകയുമായിരുന്നു. ജുബൈൽ പോലീസ് മലയാളികളായ നിരവധി പേരെയാണ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. മൃതദേഹം കണ്ടെത്തിയ ഭാഗത്തെ മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് നടത്തിയ തെരച്ചിലാണ് തുമ്പുണ്ടാക്കിയത്.
സ്വദേശികളുടെ സംഘത്തിന്റെ സഹായിയായിരുന്നു തൃശൂർ സ്വദേശി. മദ്യപാറ്റ കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരനെന്ന് തെറ്റിദ്ധരിച്ചായിരുന്നു സമീറിനെയും സുഹൃത്തിനെയും തട്ടിക്കൊണ്ടുപോയത്. തുടർന്ന് കഫ്ജി റോഡിലെ ആളൊഴിഞ്ഞ കൃഷിയിടത്തിൽ കെട്ടിയിട്ട് താമസിപ്പിച്ചു. പിന്നീട് പീഡനമേൽപ്പിച്ചു. പണം ആവശ്യപ്പെട്ടുള്ള ക്രൂരമർദ്ദനമാണ് ഉണ്ടായത്. ക്രൂരപീഡനമേറ്റ് സമീർ അബോധാവസ്ഥയിലായി. തുടർന്നാണ് പ്രതികൾ ബ്ലാങ്കറ്റിൽ പൊതിഞ്ഞ് വഴിയരികിൽ ഉപേക്ഷിച്ചത്.